അങ്ങേയറ്റം വെറുപ്പും വെർബൽ റേപ്പും സൈബർ വേട്ടക്കൂട്ടങ്ങളും കാശ് കിട്ടിയാൽ തരാതരം ഏതു പക്ഷത്തിനു വേണ്ടി നാണം കെട്ട പ്രചാരവേല ചെയ്തു കൊടുക്കുന്ന PR ആചാര്യന്മാരുടെ അശ്ലീലങ്ങൾ വിദ്വേഷം നാറ്റുന്ന ഫേസ്ബുക്ക് വിട്ട് കുട്ടികൾ, യുവാക്കൾ ഇൻസ്റ്റഗ്രാമിലേക്കുള്ള മൈഗ്രേഷൻ പലായനം ഒരു പുതിയ വാർത്തയല്ല. പക്ഷേ BJPയെ പിന്തള്ളി കോൺഗ്രസ് പേജിലേക്ക് ഫോളോവേഴ്സിന്റെ കുതിച്ചുകയറ്റം പുതിയ വാർത്തയാണ്. ആ നടപ്പ് രീതികൾ ആരോപണങ്ങളൊക്കെ ഒഴിവാക്കി ഒറ്റ മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം കള്ളവോട്ട് എന്ന് സ്ഥാപിച്ച രാഹുൽ ഗാന്ധിയുടെ ആ സ്പ്ലിന്റർ ബോംബ് വാർത്താ സമ്മേളനത്തിന്റെ തുടർച്ചയിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 15 ലക്ഷത്തോളമാണ് ആ വർധന. വിയർപ്പ് തുന്നിയിട്ട കുപ്പായങ്ങളുമായി ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഇല്ലാതെ ജലത്തിൽ മീനെന്ന മട്ടിൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നേതാക്കൾക്ക് അതൊരു കണക്ക് കാര്യമായി തോന്നിയാലും ഇല്ലെങ്കിലും രാജ്യത്തിന്റെ യുവരക്തം മാറി ചിന്തിക്കുന്നതിന്റെ മാറ്റത്തീപ്പൊരിയാണ് ആ വർധന. അവിടെ മാത്രം ഒതുങ്ങിപ്പോയതല്ല രാഹുൽ ഗാന്ധി ഇമ്പാക്ട്. ബീഹാറിലെ 110 മണ്ഡലങ്ങളിൽ 1300 കിലോമീറ്ററിൽ ആ ഉറവകൾ ചാലുകളാകുന്നതും ചാലുകൾ പുഴകളാകുന്നതും പുഴകൾ സമുദ്രമായതും ആ സമുദ്രമുദ്രാവാക്യങ്ങളും രാജ്യം കേൾക്കലാണ് പോയ 16 നാളുകൾ. അധിക്ഷേപങ്ങളുടെയും പപ്പുവിളിയുടെയും നേരത്തെ പറഞ്ഞ PR പണികൾ പുല്ലുപോലെ കുടഞ്ഞെറിഞ്ഞ് മോദിയോട് നേർക്കുനേർ നിൽക്കുന്ന രാഹുലും ലാലുവിന്റെ പുത്രനും കൈകോർത്തങ്ങ് നെഞ്ചു വിരിച്ചപ്പോൾ കാവിക്കോട്ടകൾ പൂർണ്ണയും കത്തിഹാറുമടക്കം മധുബനിയും മുങ്കേറും ഗ്രാമത്തിലിടവഴികളിൽ നഗരത്തിന്റെ ഹൃദയങ്ങളിൽ തെരുവിലേക്കൊഴുകിയത് ലക്ഷങ്ങളാണ്. ആ ബീഹാർ കേവലം ഒരു സംസ്ഥാനമല്ല, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ അടിയൊഴുക്കത്രയും ഉറപൊട്ടിയ ക്രാന്തികാരി ചരിത്രമണ്ണാണ്. ചരിത്രകാലത്ത് സാരാനാഥിലേക്ക് പുറപ്പെട്ട ബുദ്ധന്റെ മണ്ണാണ്, ഇതിഹാസകാലത്തെ മൈഥിലിയുടെ മണ്ണാണ്. ആ ഗൂങ്കി കൂടിയ രാഷ്ട്രീയമായി അന്തരിച്ചു ആദരാഞ്ജലികൾ എന്ന് കളിയാക്കിയവർക്ക് മുന്നിൽ ആനപ്പുറത്തേറി ബെൽച്ചിയിലേക്ക് പെരുമഴയത്ത് രാജ്യത്തിന്റെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ സാക്ഷാൽ ഇന്ദിരയുടെ മണ്ണാണ്. രഥയാത്രയ്ക്ക് വിലക്കിടാൻ ആർജവം കാട്ടിയ ലാലുവിന്റെ മണ്ണാണ്. ആ നാട്ടിൽ പോയ ദിവസങ്ങൾ കേട്ട മുദ്രാവാക്യം വോച്ചോർ ഗഡ്ഡിച്ചോട്, ഇറങ്ങിപ്പോടോ വോട്ട് കള്ളന്മാരെ മുദ്രാവാക്യം നെഞ്ചേറ്റുന്നത് യുവാക്കൾ, കർഷകർ, അടിസ്ഥാന വർഗം അവഗണിക്കാവതല്ല. ആറ്റം ബോംബിന്റെ തുടർച്ചയിൽ വരുന്നുണ്ട് മോദി മുഖം പൊത്തി ഒളിക്കേണ്ട ഹൈഡ്രജൻ ബോംബെന്ന് പറയലാണ് രാഹുൽ ഗാന്ധി. ഇടനാഴികളിൽ കേൾക്കുന്നു അത് വാരണാസി. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തവണ്ണം ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് നാണം കെട്ട് നിൽക്കുന്ന ECയെ വരാൻ പോകുന്ന വിവരങ്ങൾ ബാധിച്ചാലും ഇല്ലെങ്കിലും ആ യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കമാന്നൊരക്ഷരം മിണ്ടിയാലും ഇല്ലെങ്കിലും ആ 16 നാളുകളിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റ് രാജ്യത്തിന് കരുത്തോടെ ഉറപ്പു നൽകലാണ്. അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനും ശ്രീലങ്കയും ജനാധിപത്യം ദ്രവിച്ച് വിനാശത്തിന്റെ പടുകുഴിയിൽ വീണതുപോലെ ഈ രാജ്യം വീഴാതെ ഞങ്ങൾ നോക്കും, ഈ നാടിന്റെ കാവൽക്കാർ കോട്ടകെട്ടി ഉയരുന്നുണ്ട് മുദ്രാവാക്യം നഹി ചലേഗി നഹി ചലേഗി താനാഷാഹി നഹി ചലേഗി. ഏതാണ്ട് കട്ട 108 108 108 ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
ഇതൊക്കെ കേട്ടതൊന്നും ആരെങ്കിലും മരിച്ചു പോയെന്ന്.
അതെ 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 അതെ,
ഇതല്ല NDA 108
ഒപ്പത്തിനൊപ്പം.
ഒപ്പത്തിനൊപ്പം
SK കട്ടക്ക് കട്ട കട്ടക്ക് കട്ട.
ഒപ്പത്തിനൊപ്പം. ഇത് കൂയിപ്പോവും കൂയിപ്പോവും, കട്ടയ്ക്ക് കട്ട,
അയ്യോ SK കൂടി പോകും. SK
ഇഞ്ചോടിഞ്ച്
ആരായാലും 108 ഇഞ്ചോടിഞ്ച്,
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ഒപ്പത്തിനൊപ്പം.
ആ
കട്ടയ്ക്ക് കട്ട, കുട്ടയ്ക്ക് കുട്ട.
ആ അതെ അതെ,
കുട്ടക്ക് കുട്ട
ഇരിക്കട്ടെ.
കട്ടയ്ക്ക് കേട്ടോ, ഇഞ്ചോടിഞ്ച്.
കിട്ടേ കിട്ട. SK ഒന്ന്. അയ്യേ SK ഇത് കളി മാറി കളി മാറി ഇത് കളി മാറി കളി മാറി കളി മാറി കളി മാറി എന്ന് പറഞ്ഞാൽ നമ്മള് അവിടെ ഇഞ്ചോടി കട്ടക്ക് കേട്ടാ.
ഓക്കെ, ഹാഷ്മി വെള്ളം കുടിക്ക്. 108 ഓക്കെ, 108.
നിതീഷ് കുമാർ അതിശക്തമായ എന്താണ് 82 സീറ്റ് എന്ന് പറയുന്ന അതിശക്തമായ നിലയിലേക്ക് ഉയരുന്നു. അവിടെ BJP 92 seat എന്ന് പറയുന്ന അതിലും ശക്തമായ ഏറ്റവും ഒറ്റകക്ഷിയാവുന്നുണ്ട്.
മാഞ്ചി ആവട്ടെ, LJP ആവട്ടെ, അവരവർക്ക് കഴിയുന്ന രീതിയിൽ അവരവരുടെ നിലയിൽ അവർക്ക് കിട്ടിയ സീറ്റുകളിൽ വളരെ ഭംഗിയായി പെർഫോം ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നാൽ RJD 26 അവസ്ഥ, കോൺഗ്രസ് 4 ആണ്, ML-ഉം 3, 61-ൽ 4 എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
61-ൽ 4.
അങ്ങനെ വളരെ വളരെ എവിഡന്റ് ആണ്, വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഭരണാനുകൂല വികാരം അത്രത്തോളം ശക്തമായി മുന്നേറുകയും പ്രതിപക്ഷ വിരുദ്ധ വികാരം അത്രത്തോളം ശക്തമായിരുന്നു എന്ന കാര്യവും വളരെ വളരെ വ്യക്തമാണ് കണക്കുകളിൽ.
खत्म, bye bye, tata, good bye, गया.